അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ് ലാ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സിൻ്റെ 24-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, ഖാലൽ മുഅല്ലിഫു റഹിമഹുല്ല വഅയ്ളൻ ഫഇന്നനാ നഖൂൽ അയ്യു കൈഫിയ്യത്തിൻ തുഖദ്ദിറുഹാ ലിസിഫാത്തില്ലാഹി തആല. അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്കൊരു രൂപം പറയുക എന്നത് പാടില്ലാത്തതാണ്. അത് പ്രമാണങ്ങളുടെ വശത്തിലൂടെ നോക്കിയാലും ബുദ്ധിപരമായി നോക്കിയാലും അത് പാടില്ല, ശരിയല്ല, തെറ്റാണ് എന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. എന്നിട്ട് പറയാൻ, അയ്യു കൈഫിയ്യത്തിൻ തുഖദ്ദിറുഹാ ലിസിഫാത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് ഏത് രൂപമാണ് നീ കണക്കാക്കുക, നിർണ്ണയിക്കുക? അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്ത് പറയുമ്പോൾ അത് ഇന്ന കോലം എന്ന് അതിനൊരു രൂപം നിനക്ക് എങ്ങനെ പറയാൻ പറ്റും? ഏത് രൂപത്തെയാണ് നീ സങ്കല്പിക്കുക? ഫഇന്ന അയ്യ കൈഫിയ്യത്തിൻ തുഖദ്ദിറുഹാ ഫീ ദിഹ്നിക് ഫല്ലാഹു അഅ്ലം വ അജല്ലു മിൻ ദാലിക്. ഏത് തരത്തിലുള്ള രൂപം നീ നിൻ്റെ മനസ്സിൽ സങ്കല്പിച്ചാലും കോലപ്പെടുത്തിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാളൊക്കെ എത്രയോ ഉന്നതനും മഹാനുമാണ്. ആ ഒരു സങ്കല്പത്തിലുള്ള കൈഫിയ്യത്തിൽ നിന്ന് അള്ളാഹു എത്രയോ മഹത്വമുള്ളവനാണ്. വഅയ്യു കൈഫിയ്യത്തിൻ തുഖദ്ദിറുഹാ ലിസിഫാത്തില്ലാഹി തആല ഫഇന്നക സതകൂനു കാദിബൻ ഫീഹ. ഏത് തരത്തിൽ നീ അള്ളാഹുവിനൊരു രൂപം സങ്കല്പിച്ചാലും സത്യത്തിൽ നീ ആ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയലാണ്. കാരണം ലിഅന്നഹു ലാ ഇൽമ ലക ബിദാലിക്, അള്ളാഹുവിൻ്റെ സിഫത്തിനെ സംബന്ധിച്ച് അതിൻ്റെ കൈഫിയത്ത്, രൂപം എങ്ങനെയാണ് എന്നുള്ള വിഷയത്തിൽ നമുക്ക് പറയാൻ അറിവില്ല. അള്ളാഹു നമ്മളെ അറിയിച്ചിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു കൈഫിയത്ത് നമ്മൾ സങ്കല്പിച്ചാലും വ്യാഖ്യാനിച്ചാലും വിശദീകരിച്ചാലുമൊക്കെ അത് വാസ്തവത്തിൽ അറിവില്ലാതെ പറയുന്ന വിവരക്കേടും കളവുമാണ്. കൈഫിയത്തുൻ തുഖദ്ദിറുഹ ലിസ്തിവാഇല്ലാഹി അലൽ അർശ് ഫസ്തിവാഉല്ലാഹി ഫീ ഹഖീഖതിഹി അഅ്ലം വ അജൽ മിമ്മാ ഖദ്ദർത്. ഉദാഹരണത്തിന് അള്ളാഹുവിൻ്റെ ഇസ്തിവാഇനെ സംബന്ധിച്ച് അള്ളാഹു സിംഹാസനരോഹിതനാണ് എന്ന് ഖുർആനിൽ പറഞ്ഞല്ലോ, അർ റഹ്മാനു അലൽ അർശിസ്തവ. ആ ഇസ്തിവാ ഇന്ന രൂപത്തിലാണ് എന്ന് നീ ഒരു കോലം സങ്കൽപ്പിച്ചാൽ ഫസ്തിവാ ഉല്ലാഹി ഫി ഹഖീഖത്തിഹി, അള്ളാഹു യഥാർത്ഥത്തിൽ ഇസ്തിവാ നടത്തിയത് അഅലം വ അജൽ മിമ്മ ഖദ്ദർത്, നീ കോലപ്പെടുത്തിയതിനേക്കാളൊക്കെ എത്രയോ ഉന്നതവും മഹത്വവും ഏറിയതുമായ വിധത്തിലാണ്. ഫലാ യുംകിനു ലിദിഹ്നിക് അൻ യഫ്റള ഇസ്തിവാഅൻ കാമിലൻ അലാ അക്മലി മാ യകൂനു മിനൽ ഇസ്തിവാ ഇല്ലാ വല്ലാഹു തആല അഅളമു മിൻ ദാലിക്. നിന്റെ മനസ്സിൽ നീ കോലപ്പെടുത്തുന്ന ഏതെല്ലാം പൂർണ്ണതയുടെ രൂപമായി നീ സങ്കൽപ്പിക്കുന്ന ഏത് സങ്കല്പങ്ങളും അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്തിവാ വളരെ വ്യത്യസ്തമാണ്, അത്യുന്നതമാണ്, മഹത്വമേറിയതാണ്. വകദാലിക നഖൂൽ ഫീ സിഫത്തിൽ വജ്ഹി വൽ യദി വമാ അഷ്ബഹഹ. ഇതുപോലെ തന്നെയാണ് ഏത് സിഫത്തിൻ്റെയും വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ മുഖം അത് ഇന്നതുപോലെയാണ് എന്ന് നീ ഒരു കൈഫിയത്ത് പറഞ്ഞാൽ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ യദ് കൈ അത് ഇന്നതുപോലെയാണ് എന്ന് നീ ഒരു രൂപം പറഞ്ഞാൽ, അങ്ങനെ സിഫത്തുകളെ സംബന്ധിച്ച് ഏതെല്ലാം വിധത്തിൽ നീ കോലപ്പെടുത്തുന്നുവോ സങ്കല്പിക്കുന്നുവോ ആ സങ്കല്പങ്ങൾക്കെല്ലാം അതീതമാണ്, ഉന്നതമാണ് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ. മറ്റൊരു കാര്യം, സാനിയൻ അയ്യു കൈഫിയത്തിൻ തുഹദ്ദിദുഹാ ഫീ സിഫാത്തില്ലാഹി തആല ഫഅൻത കാദിബുൻ ഫീഹാ ഖത്അ. അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് നീ നിർണയിക്കുന്ന ഏതൊരു രൂപവും ഏതൊരു കൈഫിയത്തും അതിൽ നീ തീർച്ചയായും ഗണ്യതമായും കളവ് പറയുന്നവനാണ്. കാരണം ലി അന്നഹു ലൈസ ഇൻദക ഇൽമുൻ ബിഹാദ ഇത്ലാഖ, അതിനെ സംബന്ധിച്ച് നിനക്ക് യാതൊരു അറിവുമില്ല അള്ളാഹുവിൻ്റെ സിഫത്ത് ഇന്ന രൂപത്തിലാണ് എന്ന് പറയാൻ, നിൻ്റെ വെറുതെയുള്ള സങ്കല്പങ്ങളും ഊഹാപോഹങ്ങളുമല്ലാതെ. ലി അന്ന അല്ലാഹ തആല ലം യുഖ്ബിർനാ അൻ കൈഫിയ്യത്തി തിൽക സിഫാത്ത്, അള്ളാഹുവിൻ്റെ ആ സിഫത്തുകളുടെ കൈഫിയത്ത് എങ്ങനെയാണ് എന്ന് അള്ളാഹ് നമ്മളെ അറിയിച്ചിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫഅയ്യു കൈഫിയ്യത്തിൻ നുഖദ്ദിറുഹാ നകൂനു ഫീഹാ കാദിബീൻ, നമ്മൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സങ്കല്പിക്കുന്ന ഏത് കൈഫിയത്തും, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് പറയുന്ന ഏത് കൈഫിയത്തും അറിവില്ലാതെ നമ്മൾ പറയലായിരിക്കും. നകൂനു ഫീഹാ കാദിബീൻ, അതിലൂടെ നമ്മൾ കള്ളന്മാരും കളവ് പറഞ്ഞവരുമായി തീരും. നഊദു ബില്ലാഹ്. ഫമസലൻ സിഫത്തുൽ കലാം, ഉദാഹരണത്തിന് സംസാരം എന്ന കലാം എന്ന അള്ളാഹുവിൻ്റെ സിഫത്ത്. ഫഇന്നനാ നഅലമു അന്ന അല്ലാഹ തആല യതകല്ലം, നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നവനാണ്, സംസാരിക്കും. വനഅലമു അൽ മുതകല്ലമ ബിഹി, അള്ളാഹു സംസാരിച്ചതിനെ സംബന്ധിച്ച് നമുക്കറിയാം.
അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. അതേപോലെ അള്ളാഹു പലരോടും സംസാരിച്ചത് നമുക്കറിയാവുന്ന കാര്യമാണ്. വലാകിൻ കൈഫ യതകല്ലം, എന്നാൽ എങ്ങനെയാണ് അള്ളാഹു സംസാരിക്കുന്നത് എന്ന് ആ കൈഫിയത്ത് ചോദിച്ചാലോ, വമാ സൂറത്തു ഹാദൽ കലാം, അള്ളാഹു സംസാരിക്കുന്നതിൻ്റെ രൂപം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഹാദാ മാ ലാ നസ്തതീഉ അൻ നഅരിഫഹു ഔ അല്ലെങ്കിൽ അൻ നുഅരിഫഹു, അത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഇന്നതാണ് എന്ന് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനോ സാധിക്കുകയില്ല. അള്ളാഹുവിൻ്റെ കലാം എന്നുള്ള സിഫത്തിന് ഒരു രൂപം പറഞ്ഞു കൊടുക്കാൻ, രൂപം സങ്കല്പിക്കാൻ നമുക്ക് സാധ്യമല്ല, നമ്മൾ അശക്തരാണ്. ഫൽ ഇൻസാനു യൻതിഖു വത്തൈറു യൻതിഖ്, മനുഷ്യന്മാർ സംസാരിക്കലുണ്ട്, പക്ഷി മൃഗാദികൾ സംസാരിക്കലുണ്ട്. പക്ഷികളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞല്ലോ സൂറത്തു നംലിൽ, ഉല്ലിംന മൻതിഖ ത്വയ്ർ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു പക്ഷികളുടെ സംസാരം പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ പക്ഷികൾക്ക് സംസാരമുണ്ട്. വലാകിൻ ലൈസ ഹാദ നുതുഖ് വനുതുഖുല്ലാഹി സവാ. അപ്പോൾ മനുഷ്യന്മാരുടെയും പക്ഷി മൃഗാദികളുടെയും സംസാരങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ സംസാരം പോലെയല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സംസാരം പോലെയല്ല ഇവരുടേത്, ഇവയുടെ സംസാരം പോലെയല്ല അള്ളാഹുവിൻ്റേത്. ബൽ ഇന്ന മൻതിഖ ത്വയ്ർ ലാ നസ്തതീഉ അൻ നുകയ്യിഫഹു വനഅരിഫ സൂറത്തഹു. മനുഷ്യരായ നമുക്ക് സൃഷ്ടികളായ ഈ പക്ഷികളുടെ മൃഗാദികളുടെ സംസാരം അത് എങ്ങനെയാണ് എന്ന് കോലപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. അതിൻ്റെ രൂപം എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഫളലൻ അൻ കലാമില്ല, എന്നിട്ടല്ലേ അത്യുന്നതനായ സൃഷ്ടാവായ പടച്ചറബിൻ്റെ കലാമെന്നുള്ള വിശേഷണത്തിന് രൂപവും കോലവും നമുക്ക് സങ്കല്പിക്കുവാനും പറയുവാനും സാധിക്കുക. ബൽ അതുമല്ല, ഇന്നൽ അറബിയ വൽ അജമി, ഒരു അറബിയും ഒരു അനറബിയും ലയത്തകല്ലമാനി, രണ്ടുപേരും സംസാരിക്കലുണ്ട്, രണ്ടുപേരും വർത്തമാനം പറയും. വ അദാ ഉകുല്ലു വാഹിദിൻ മിൻഹുമാ വ അദാ ഉകുല്ലി വാഹിദിൻ മിൻഹുമാ യഖ്തലിഫു അൻ സ്വാഹിബിഹി, രണ്ടുപേരും ഓരോ വാക്കുകൾ ഉച്ചരിക്കുന്നത് വ്യത്യസ്ത രീതിയിലായിരിക്കും. ഫി കൈഫിയത്തി അദാഇഹി ലിൽ ഹുറൂഫ്, ആ പദത്തിൻ്റെ ആ വാക്കിൻ്റെ അക്ഷരങ്ങൾ മൊഴിയുന്ന വിധം രണ്ടുപേരുടെയും വ്യത്യസ്തമായിരിക്കും. രണ്ടുപേരും ഇപ്പോൾ ഇംഗ്ലീഷിലൊരു വാചകം വായിച്ചാൽ പ്രൊനൗൺസിയേഷൻ, ഉച്ചാരണവും ശൈലിയൊക്കെ വ്യത്യസ്തമായിരിക്കും. അത് ഏത് ഭാഷയിലും അങ്ങനെ തന്നെ. എന്നിരിക്കെ സ്രഷ്ടാവായ പടച്ചറബിൻ്റെ കലാമ് എന്നുള്ള വിശേഷണം അത് ഇങ്ങനെയായിരിക്കുമെന്ന് കോലം പറയാൻ നമ്മൾ അശക്തരാണ്, നമുക്ക് സാധിക്കുകയില്ല.
തുടർന്ന് ശൈഖ് അവറുകൾ പറയുകയാണ്, വഹീന ഇതിൻ യജിബുൽ കഫു അനി തക്യീഫ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നിരിക്കെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് രൂപം സങ്കൽപ്പിക്കൽ അത് നമ്മൾ പാടില്ലാത്തതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം യജിബുൽ കഫ്, അതിൽ നിന്ന് മാറി നിൽക്കൽ നിർബന്ധമാണ്. തഖ്ദീറം ബിൽ ലിസാൻ ഔ തഹ്രീറം ബിൽ ബനാൻ. അത് വാമൊഴിയാണെങ്കിലും വരമൊഴിയാണ് എങ്കിലും അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് രൂപം സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ എഴുതാനോ പറയാനോ പാടില്ല. അതിനാൽ തന്നെ വലിഹാദ ലമ്മ സുഇല മാലിക് റഹിമഹുല്ലാഹു തആല അൻ ഖൗലിഹി തആല അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ. അള്ളാഹുവിൻ്റെ ഇസ്തിവാഇനെ സംബന്ധിച്ച് സൂറത്ത് ത്വാഹയിലെ 5-ാമത്തെ ആയത്തിലും മറ്റും പറഞ്ഞ ആ ഇസ്തിവാഇനെ സംബന്ധിച്ച് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിക്കുന്നുണ്ട്, കൈഫസ്തവ, എങ്ങനെയാണ് അള്ളാഹു ഇസ്തിവാ നടത്തിയത് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അത്രഖ റഹിമഹുല്ലാ ബിറഅസിഹി, തൻ്റെ തലയിൽ തട്ടിയെന്ന്, കൈ തലക്കടിച്ചു. ഹത്ത അലാഹു റഹ്ലാ അൽ അറഖ്, അദ്ദേഹത്തിന് വിയർപ്പ് പൊടിഞ്ഞു, അഥവാ വല്ലാത്ത ഒരു അസ്വസ്ഥതയും പ്രയാസവും നേരിട്ടൊരു ചോദ്യമാണ്. എന്നിട്ട് പറഞ്ഞു, അൽ ഇസ്തിവാഉ ഗൈറു മജ്ഹൂൽ, അറിവില്ലാത്തത് കൊണ്ടല്ല, അത് എത്രമാത്രം അപകടം പിടിച്ച ചോദ്യമാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമനില തെറ്റുന്ന രീതിയിൽ, ദേഷ്യം പിടിക്കുന്ന രീതിയിൽ അദ്ദേഹം വിയർത്ത് കുളിച്ചു. അദ്ദേഹത്തിൻ്റെ തലക്ക് അദ്ദേഹം കൈവച്ച് തട്ടിക്കൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു കൊടുത്ത മറുപടി, അൽ ഇസ്തിവാഉ ഗൈറു മജ്ഹൂൽ, അള്ളാഹുവിൻ്റെ ഇസ്തിവാഇനെ സംബന്ധിച്ചിടത്തോളം അത് അജ്ഞാതമല്ല, ഖുർആനിലൂടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്ന വസ്തുതയാണ്. അറബി ഭാഷയിൽ ആ വാക്കിൻ്റെ അർത്ഥം പ്രസിദ്ധമാണ്. എന്നാൽ വൽ കൈഫു ഗൈറു മഅഖൂൽ, അള്ളാഹുവിൻ്റെ സിഫത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അജ്ഞാതമാണ്, ചിന്തിക്കാൻ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത, ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത സംഗതിയാണ്. വൽ ഈമാനു ബിഹി വാജിബ്, എന്നാൽ അതിൽ വിശ്വസിക്കലാകട്ടെ നിർബന്ധമാണ്. അള്ളാഹു പറഞ്ഞതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചതാണ്. നമ്മുടെ ബുദ്ധിയുടെ പരിധിയും പരിമിതിയും നമ്മൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞത് സത്യമാണ് എന്ന് അംഗീകരിക്കണം. വസ്സുആലു അൻഹു ബിദ്അ, എന്നാൽ അതിൻ്റെ രൂപം എങ്ങനെയാണ് അതറിഞ്ഞാൽ മാത്രമേ ഞാൻ അംഗീകരിക്കുകയുള്ളൂ എന്ന് വാശി പിടിക്കലും ചോദ്യം ചെയ്യലും അത് സച്ചരിതരായ മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത അനാചാരത്തിൻ്റെ വഴിയാണ് എന്നാണ് ഇമാം അബൂ നുഐം റഹിമഹുല്ല തൻ്റെ അൽ ഹിലിയ എന്ന കിതാബിൽ ഉദ്ധരിച്ച ഉദ്ധരണിയാണത്.
അത് അനസ് ബിൻ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മാത്രം വാക്കല്ല. വറുവിയ അൻ ശൈഖിഹി റബീഅ അയ്ളൻ അൽ ഇസ്തിവാഉ ഗൈറു മജ്ഹൂൽ വൽ കൈഫു ഗൈറു മഅഖൂൽ. ഈ കാര്യം അനസ് റഹ്മത്തുള്ളാഹി മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഗുരുനാഥനായ റബീഅ എന്ന മഹാനവറുകളിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. വഖദ് മശ അഹ്ലുൽ ഇൽമി ബഅദഹുമാ അലാ ഹാദൽ മീസാൻ. അവർ വെച്ച് നിശ്ചയിച്ച, അവർ വെച്ച ഈ മാനദണ്ഡം പാലിച്ചുകൊണ്ട് തന്നെയാണ് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കിയതും വിശദീകരിച്ചതും. വഇദാ കാനൽ കൈഫു ഗൈറ മഅഖൂലിൻ, ബുദ്ധി കൊണ്ട് നമുക്ക് ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പറ്റാത്തതാണ് അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ കോലം എങ്കിൽ, വലം യരിദ് ബിഹി ശർഉ, അതേപോലെ തന്നെ പ്രമാണത്തിലൂടെ ദീനിയായ ഒരു രേഖയിലും അതിൻ്റെ രൂപം പറഞ്ഞു വന്നിട്ടില്ല എങ്കിൽ, ഫഖദ് ഇൻതഫ അൻഹു ദലീലാൻ, അപ്പോൾ പിന്നെ അറിയാനുള്ള രണ്ട് സോഴ്സുകളും അഥവാ രണ്ട് തെളിവിൻ്റെ വഴികളും അടഞ്ഞു. അൽ അഖലി വശ്ശർഇ, മതപരമായും നമുക്കറിയാൻ വഴികളില്ല, കാരണം ഖുർആനിലോ ഹദീസിലോ അതിൻ്റെ രൂപം പറഞ്ഞിട്ടില്ല. ബുദ്ധിപരമായി നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല, ഗൈറു മഅഖൂൽ. അങ്ങനെ വരുമ്പോൾ ഫവജബൽ കഫു അൻഹു, പിന്നെ നമുക്ക് സാധ്യമല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല, അവിടെ അവിടെ നിർത്തണം എന്നർത്ഥം. അതുകൊണ്ട് ഫൽ ഹദർ അൽ ഹദർ മിന തക്യീഫി ഔ മുഹാവലത്തിഹി, അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് രൂപം പറയാൻ അതിനുള്ളൊരു ശ്രമം, അതെങ്ങനെയായിരിക്കുമെന്ന് കണ്ടെത്താൻ അതിൻ്റെ പിന്നാലെ ചിന്തിച്ച് ആലോചിച്ച് നടക്കേണ്ടതില്ല. അത് സൂക്ഷിക്കണം, സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. ഫഇന്നക ഇൻ ഫഅൽത വഖഅത ഫീ മഫാവിസ ലാ തസ്തതീഉൽ ഖലാസ് മിൻഹ. അതിനുവേണ്ടി നീ പരിശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ രൂപം എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി ഉറക്കമൊഴിച്ച് ചിന്തിച്ച് കാടുകയറി നീ പോയാൽ തീർച്ചയായും വലിയ ഗർത്തത്തിലായിരിക്കും നീ ചെന്ന് ചാടുക. നിനക്ക് പിന്നെ അതിൽ നിന്ന് കരകയറാൻ പറ്റുകയില്ല. വഇൻ അൽഖാഹു ശൈത്വാനു ഫീ ഖൽബിക്, അത്തരം വല്ലതും നിൻ്റെ മനസ്സിലേക്ക് പിശാചിട്ട് തരികയാണെങ്കിൽ നീ മനസ്സിലാക്കണം, ഫഅലം അന്നഹു മിൻ നസഗാത്തിഹി, പിശാചിൻ്റെ ദുർബോധനങ്ങളിൽപ്പെട്ടതാണ് എന്ന്. അപ്പോൾ എന്ത് വേണം? അള്ളാഹു നിശ്ചയിച്ച ആ ചികിത്സ നീ സ്വീകരിക്കണം. എന്താണത്? ഫൽജ ഇലാ റബ്ബിക ഫഇന്നഹു മആദുക്, അള്ളാഹുവിലേക്ക് നീ അഭയം തേടണം, അവനാണ് നിൻ്റെ ആശ്രയം, അഭയം. വഫ്അൽ മാ അമറക ബിഹി, അള്ളാഹു എന്താണോ നിന്നോട് പറഞ്ഞത് അത് നീ ചെയ്യണം. കാരണം ഫഇന്നഹു തബീബുക്, അവനാണ് നിൻ്റെ ശുശ്രൂഷകൻ, നിനക്ക് വരുന്ന പ്രയാസങ്ങളും രോഗങ്ങളുമൊക്കെ മാറ്റിത്തരുന്നവൻ. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാ, പിശാചിൻ്റെ വല്ല ദുർബോധനങ്ങളും വസ്വാസുകളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ ഉടൻ നിങ്ങൾ അള്ളാഹുവിൽ അഭയം തേടുക. ഇന്നഹു ഹുവസ് സമീഉൽ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ഹാദാ വല്ലാഹു തആല അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.